ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നഴ്സറിയിൽ പോയപ്പം കുറേ അധികം bougainvillea യുടെ കളക്ഷൻസ് കണ്ടു, അതൊന്ന് കാണിച്ചു തരാവേ. ദാ ഇങ്ങോട്ട് നോക്കിയേ, റെഡ് പെറ്റൂണിയയുടെ വലിയൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഈ റെഡിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞേക്കുന്നത് എഴുപത്തഞ്ച് രൂപയാണ് ഈ റെഡ് പെറ്റൂണിയയുടെ. പിന്നെ bougainvillea യുടെ ഇഷ്ടം പോലെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. റൂബി റെഡ്, പിങ്ക് കളറിലെ ഒക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളേഴ്സൊക്കെയാണ് വന്ന് തുടങ്ങിയിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇഷ്ടം പോലെ വരാൻ ഇരിക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു നഴ്സറിയിൽ. അപ്പോൾ ഇത് നോക്കി എന്താ ഭംഗി. അപ്പം നല്ല healthy ആയിട്ടുള്ള plants ആണ് കേട്ടോ ഈ ഒരു നഴ്സറിയിലുള്ളത്. പുതിയ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ ചേന്നമംഗലത്താണ് കേട്ടോ ഈ നഴ്സറി ഉള്ളത്. റൂബി റെഡ്, ഫൈറോപ്പാല് അതിൻ്റെയൊക്കെ കളക്ഷൻസ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വലിയ പോട്ടിൽ വലിയ പ്ലാന്റും ഉണ്ട്. അതിനൊക്കെ കുറച്ച് നല്ല വില തന്നെ ആവും കേട്ടോ. ദാ ഈ ഇരിക്കുന്നതാണ് കണ്ടോ, ആ പിങ്ക് കളറിലെയൊക്കെ നല്ല വലിപ്പമുള്ളതാണ് പ്ലാന്റ്. അപ്പോൾ പല സൈസിലുള്ള പ്ലാന്റ്സാണ് ഇവിടുന്ന് സെയിലിനായിട്ട് ഇവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ബൊഹീനിയ കൊക്കീനിയയുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല വലുപ്പമുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് നല്ല വലിയ ഒരു ചട്ടിയിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഇത് ഇഷ്ടം പോലെ പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കുക. നല്ല വെയിലത്താണ് ഇത് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയ ചെറിയ കവറിലായിട്ടുള്ള plants ഇവിടെ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ചെറിയ തൈകൾ വെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് ഇത് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. ഇപ്പം പല നഴ്സറിയിലും പല റേറ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഇത് ഫേണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇൻഡോർ plants ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇൻഡോർ plants ഒക്കെ അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കലാത്തിയ, അഗ്ലോണിമ, അതേപോലെ തന്നെ ചൈന ഡോളിൻ്റെ ചെറുത് തൊട്ട് വലിയ തൈകൾ വരെയുണ്ട് കേട്ടോ. പിന്നെ ചെടികൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല healthy ആയിട്ടുള്ള ചെടി തന്നെ സെലക്ട് ചെയ്യുക. ചില കവറിലുള്ള ചെടികൾ നല്ല പശപ്പുള്ള മണ്ണായിരിക്കും. അപ്പോൾ അത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് വേണം അത് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലതിലാണെങ്കിൽ നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കും അവർ സെറ്റ് ചെയ്ത് കിട്ടുക. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മണ്ണ് നീക്കേണ്ട ആവശ്യം വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് റീപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ healthy ആയിട്ടുള്ളത് തന്നെ സെലക്ട് ചെയ്യുക. ഇനി അങ്ങോട്ട് എല്ലാ നഴ്സറികളിലും bougainvillea യുടെ കളക്ഷൻസ് ആയിരിക്കും കൂടുതലുണ്ടാകുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.